ഒടുവിൽ അനീഷിന്റെ മൃതദേഹം കണ്ടെത്തി.
മീനടത്ത് ഒഴുക്കിൽപ്പെട്ട് മരിച്ച കരോട്ട് മുണ്ടിയാക്കൽ അനീഷിൻ്റെ മൃതദേഹം ഒടുവിൽ കണ്ടെത്തി. നാല് ദിവസമായി തുടരുന്ന തിരച്ചിലിനൊടുവിൽ മീനടം പുത്തൻപുരപ്പടി ഭാഗത്ത് തോട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഏബ്രഹാം വർഗീസ് ലീലാമ്മ ദമ്പതികളുടെ മകനായ അനീഷിൻ്റെ മൃതദേഹം ഈരാറ്റുപേട്ടയിലെ നന്മ സൗഹൃദക്കൂട്ടം പ്രവർത്തകർ നടത്തിയ തിരച്ചിലിലാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ പത്തരയോടെയാണ് അനീഷ് വീടിന് പുറത്തേക്ക് പോയത്. തിരികെത്താതിരുന്നതോടെ പാമ്പാടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം നടന്നുവരവെയാണ് മീനടം പാമ്പാടി തോടിന് സമീപമായി നാൽപ്പതുകാരനായ അനീഷിൻ്റെ ചെരുപ്പുകൾ കണ്ടെത്തിയത്. ഇതോടെയാണ് ഇയാൾ തോട്ടിൽ വീണെന്ന സംശയം ബലപ്പെട്ടത്. തുടർന്ന് അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ഈരാറ്റുപേട്ടയിലെ സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് തോട്ടിൽ തിരച്ചിൽ ആരംഭിച്ചു. കൊടൂരാറ്റിലും തുടർന്ന് തിരച്ചിൽ നടത്തിയിരുന്നു. എന്നിട്ടും ഇയാളെപ്പറ്റി വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. തുടർന്ന് ഇന്ന് തെരച്ചിൽ പുനരാരംഭിച്ച ഘട്ടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.